പുതുമുഖങ്ങളെ അണിനിരത്തി കോളേജ് ക്യാമ്പസ് പശ്ചാത്തലമാക്കി ഇറക്കിയ കാഡ്ബറീസ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തി. വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്.
സെഞ്ചുറി വിഷനു വേണ്ടി മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്ത ചിത്രം കാഡ്ബറീസ് പ്രദർശനത്തിനെത്തി. കോളേജ് ക്യാമ്പസ് പശ്ചാത്തലമാക്കിയുള്ള ഈ സിനിമയുടെ നിർമ്മാണവും സംവിധാനവും മമ്മി സെഞ്ചുറിയാണ്.
നമസ്കാരം, ഞാൻ ബിജു വട്ടപ്പാറ. മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്ത കാഡ്ബറീസ് ഇന്ന് പെരുമ്പാവൂർ E V E V M തിയേറ്ററിൽ കാണാനിടയായി. ഞാൻ മമ്മിക്കയിൽ നിന്നും മമ്മിക്കയുടെ ഇതിനു മുമ്പുള്ള പടങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായും വളരെ മനോഹരമായും ചെയ്തിരിക്കുന്നു. നല്ലൊരു സബ്ജക്റ്റ്, അത് വളരെ ഹൃദയകാരിയായിട്ട് അവതരിപ്പിക്കാൻ മമ്മിക്കയ്ക്കും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കഴിഞ്ഞിട്ടുണ്ട്. ഈ പടം നല്ല രീതിയിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പടത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിലെ ആർട്ടിസ്റ്റുകളായിട്ട് വന്ന ആളുകളെല്ലാം അവർ പുതിയ ആളുകളാണെങ്കിൽ പോലും ഒരു പുതിയ ആ, താരങ്ങളുടെ ഏഹ്, പ്രകടനമല്ല അവർ അവർ പക്വതയാർന്ന ഒരു അഭിനയ മികവാണ് അവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അവർക്കൊക്കെ മലയാള സിനിമയിൽ ഒരു ഭാവി അവരെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്ന് അവസാനിപ്പിക്കുന്നു.
നിത്യവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ സംഭവങ്ങളിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. ബോബൻ ആലുംമൂടൻ പോലീസ് ഓഫീസറായി വേഷമിടുന്ന ചിത്രത്തിൽ പുതുമുഖമായ സഹദ് രജുവാണ് നായകൻ. സഫ്ന ഖാദറാണ് നായിക. ക്യാമറ ഷെട്ടിമാണിയും തിരക്കഥാ സംഭാഷണം Shibu Aranmula, editor P S Shibu, Santhosh Kodanad, Sudhanshu, Vibeesh Teekodi എന്നിവരാണ് ഗാനങ്ങൾ ചെയ്തിരിക്കുന്നത്. അൻവർ അമനാണ് സംഗീതം ചെയ്തിരിക്കുന്നത്. എന്നും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്ന മമ്മി സെഞ്ചുറി കാഡ്ബറീസിലൂടെയും അനേകം പുതുമുഖങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്.
മമ്മിക്കയുടെ മറ്റൊരു മൂവി കാഡ്ബറീസ് ഇന്ന് റിലീസായിരിക്കുകയാണ്. നല്ലൊരു മൂവിയാണ്. ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ക്യാമ്പസ് മൂവിയേക്കാൾ ഉപരി ഒരു ഹൃദയസ്പർശിയായിട്ട് നല്ലൊരു സ്റ്റോറി അതിനകത്തുണ്ടായിരുന്നു. ആ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന പല പ്രശ്നങ്ങൾക്കും മുന്നിലേക്ക് ഒരു ചോദ്യം കൂടി ഇടുകയാണ്. ആ, നല്ലൊരു മൂവിയാണ്. അഭിനേതാക്കളെല്ലാവരും തന്നെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പുതുമുഖങ്ങളെ വെച്ചിട്ടാണെങ്കിലും തന്നെ അവർ നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ആ, അതുപോലെ എനിക്കും ചെറിയൊരു ക്യാരക്ടർ ഇതിനകത്ത് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നായകൻ്റെ അമ്മയായിട്ടുള്ള ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഒത്തിരി സന്തോഷം. ആ, നല്ലൊരു സിനിമയാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം.
ഞാനിതിനകത്ത് ഉബൈദിക്ക എന്നുള്ള ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഈ കഥയിൽ വളരെ അധികം ആ, ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു ക്യാരക്ടറാണ്. ആ, ഇതെൻ്റെ ആ, മകനാണ്. ഇവൻ ഉപനായകനായിട്ട് ഇതിനകത്ത് എത്തിയിരിക്കുന്നതാണ് ആ, ആ, ബാലു. ആ, ഞങ്ങൾക്ക് ഈ സിനിമയിൽ ഇങ്ങനെ ആ, നല്ല കഥാപാത്രങ്ങൾ കിട്ടിയതിൽ മമ്മി സെഞ്ചുറിയോട് വളരെയധികം ആ, കടപ്പെട്ടിരിക്കുന്നു. പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ക്യാമ്പസ് ലവ് സ്റ്റോറി വളരെയധികം ഭംഗിയായ നല്ല പാട്ടുകളും നല്ല ചിത്രീകരണങ്ങളും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് നല്ലൊരു ആ, അവസരമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾക്കെല്ലാവർക്കും മുമ്പിലേക്ക് ഞങ്ങൾ ആ, ഹൃദയം തുറന്ന് ഞങ്ങൾ മുമ്പിലേക്ക് വയ്ക്കുകയാണ് കാഡ്ബറീസ്.
ഞാനിതിൽ സെക്കൻഡ് ഹീറോ ആയിട്ടാണ് അഭിനയിക്കുന്നത്. ഇതിൽ വളരെയധികം മെയിനായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ആ, എല്ലാവരും നല്ലൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാൻ നോക്കുക.
നമസ്കാരം, ഞങ്ങൾ കാഡ്ബറീസ് ക്രൂ ആണ്. അപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂർ ഇ വി എം തിയേറ്ററിൽ നിന്ന് ഷോ കഴിഞ്ഞ് ഷോ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പം കണ്ട പ്രേക്ഷകരെല്ലാം, ഞങ്ങൾക്ക് ഇതിനകത്ത് ഭാഗവാക്കായിട്ടുള്ള ആൾക്കാരാണ്. കണ്ട പ്രേക്ഷകരെല്ലാം നല്ല അഭിപ്രായം പറയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞൊരു സന്തോഷമാണ്. കാരണം പുതുമുഖങ്ങളെ വെച്ച് ചെയ്തൊരു ചിത്രം, നമ്മുടെ പ്രമുഖനായ മമ്മി സെഞ്ചുറി, അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഈ ഒരു കാലയളവിൽ, ഈ ഒരു കാലഘട്ടത്തിൽ വന്നപ്പോൾ അത് പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരും കരിയർ കരിയർ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പ്രേക്ഷകർ റിവ്യൂ ഇട്ടിട്ടുണ്ട്. നിങ്ങളും തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക. വളരെ നല്ലൊരു സിനിമയാണ്. സപ്പോർട്ട് ചെയ്യുക. അടിപൊളി സിനിമയാണ്. അപ്പോൾ എന്തായാലും thank you, thank you so much.
College പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. അടിപൊളിയായിരുന്നു. ഞാനും ഇതിനകത്തൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും പുതുമുഖങ്ങളാണ്, പക്ഷേ എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് കണ്ട അഭിപ്രായം. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾക്കിനി വിജയം ഉണ്ടാവുള്ളൂ. അപ്പം പുതുമുഖങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
മമ്മി സെഞ്ചുറി നിർമ്മാണവും സംവിധാനവും നിർവഹിച്ച നല്ലൊരു ചിത്രം ചിത്രമാണ് കാഡ്ബറീസ്. കാമ്പസിൻ്റെ പശ്ചാത്തലത്തിൽ പറയുന്ന പ്രണയകഥയോടൊപ്പം നല്ലൊരു കുടുംബ ചിത്രം കൂടിയാണ്. എല്ലാവരും പ്രേക്ഷകരും തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു ചിത്രമാണ്.
ചിത്രത്തിലെ ഗാനങ്ങളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. News desk, Perumbavoor.